Trawling നിരോധനം തുടങ്ങി ഏകദേശം ഒരു മാസം പിന്നിടുമ്പോഴും സംസ്ഥാനത്ത് രാസവസ്തുക്കൾ കലർത്തിയ മത്സ്യത്തിന്റെ ഒഴുക്കിന് കുറവില്ല. കേരളത്തിന് പുറത്തുനിന്നെത്തുന്ന ഇത്തരം വിഷമത്സ്യങ്ങൾ ഉണ്ടാക്കുന്ന വിപത്ത് വളരെ വലുതാണ്. ഫോർമാലിൻ, അമോണിയ തുടങ്ങിയ രാസവസ്തുക്കൾ മീനിൽ കലർത്തുന്നത് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രമല്ല, നമ്മുടെ ജീവൻ വരെ നഷ്ടമായേക്കും. രാസവസ്തുക്കൾ കലർത്തിയ മത്സ്യം പാകം ചെയ്ത് ഉപയോഗിച്ച ശേഷം ബാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും അടുത്ത ദിവസം ചൂടാക്കി ഉപയോഗിക്കുകയും ചെയ്ത വീട്ടമ്മ മരിച്ചത് അടുത്തിടെയാണ്. ടോക്സിക് ഷോക്ക് സിൻഡ്രം ബാക്ടീരിയയിൽ ഇൻഫെക്ഷൻ ബാധിച്ചാണ് വീട്ടമ്മ മരിച്ചത്. പിടികൂടിയാൽ തന്നെയും മീനിലെ രാസവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തുന്നതിലുണ്ടാകുന്ന കാലതാമസവും സാങ്കേതിക മുതലാക്കി ഇത്തരക്കാർ രക്ഷപ്പെടുകയാണ് പതിവ്. പിടിച്ചെടുക്കുന്ന സാമ്പിളുകൾ തിരുവനന്തപുരത്തെ ലാബിലയച്ച് പരിശോധിച്ചു വേണം രാസവസ്തു സാന്നിധ്യം ഉറപ്പാക്കാൻ. രാസവസ്തുവിന്റെ ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നിയമ നടപടികളിൽ നിന്നും മീൻ കച്ചവടക്കാർ രക്ഷപ്പെടും. മൃതദേഹം അഴുകാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ഫോർമാലിൻ. ഇത് പുരട്ടിയാൽ മത്സ്യങ്ങൾ ദിവസങ്ങളോളം കേടുകൂടാതിരിക്കും. ഫോർമാലിൻ ശരീരത്തിലെത്തിയാൽ ക്യാൻസർ, ആമാശയ രോഗങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യത കൂടും. സ്ത്രീകളിൽ ഗർഭകാലത്തിന്റെ ആദ്യഘട്ടത്തിൽ ഫോർമാലിൻ ഉള്ളിൽ ചെല്ലുന്നത് കുട്ടികളിൽ ജനന വൈകല്യ രോഗങ്ങൾ വരെ ഉണ്ടാക്കിയേക്കും. പഴകിയ ഭക്ഷണങ്ങൾ, സാധനങ്ങളിലെ ബാക്ടീരിയ പുറത്തുവിടുന്ന വിഷദ്രാവകങ്ങൾ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം വരെ നിശ്ചലമാക്കിയേക്കും. ടോക്സിക് ഷോക്ക് സിൻഡ്രം ബാക്ടീരിയ മനുഷ്യ ശരീരത്തിലെ ഹൃദയം, ശ്വാസകോശം, തലച്ചോർ എന്നിവയുടെ പ്രവർത്തനത്തെ ബാധിച്ച് മരണം വരെ സംഭവിക്കാം.